നമുക്ക് ചിലപ്പൊക്കെ ഒരു വല്ലാത്ത ക്ഷീണവും മടിയുമൊക്കെ തോന്നാറുണ്ടല്ലേ? മുഖത്തൊരു എടങ്ങേറ് പോലെ, ഒരു ഉഷാറില്ലായ്മ. അതിന്റെ കാരണം എന്താ നിങ്ങക്ക് പിടിയുണ്ടോ? വേറെ എങ്ങോട്ടും നോക്കണ്ട, ഇങ്ങടെ പറമ്പിലേക്കൊന്ന് എത്തി നോക്കിയാ മതി. അവിടെ നിക്കണുണ്ട് നമ്മളെ ചങ്ക് പേരയ്ക്ക. ആളെ നമ്മള് വെറും പാവം ചെക്കനായിട്ടാ കാണാറ് അല്ലേ? പാവങ്ങടെ ആപ്പിൾ എന്ന് പറഞ്ഞ് അങ്ങട്ട് തള്ളിക്കളയും. എന്നാ കഥ അതല്ലാട്ടോ. ഇതിക്കുള്ള ഗുണം കേട്ടാ ഇങ്ങള് ശരിക്കും ഞെട്ടും. ഓറഞ്ചൊക്കെ ഇതിന്റെ മുന്നില് വെറും ശിശുവാന്ന് കൂട്ടിക്കോളി. ഇതിലെ വിറ്റാമിൻ സി ഇല്ലേ, അത് നമ്മളെ ശരീരത്തേക്ക് ഒരു കോട്ട കെട്ടിത്തരും. ജലദോഷവും പനിയും ഒന്നും ഏഴയലത്ത് വരില്ല. അതാ അതിന്റെ ഒരു പവർ. പിന്നെ ചിലർക്ക് രാവിലെ എണീക്കുമ്പോ ഒരു ഉഷാറില്ലായ്മ, വയറ്റിന്നൊരു പോക്ക് ശരിയാവാത്ത പ്രശ്നം, അതൊക്കെ ഉണ്ടോ? ദിവസേന ഓരോ പേരയ്ക്ക അങ്ങ് കേറ്റിക്കോ, സംഗതി ഉഷാറാവും. വയറൊക്കെ ക്ലീൻ ആയിട്ട് ഒരു പ്രത്യേക എനർജി കിട്ടും. പ്രഷറും ഷുഗറും ഒക്കെ ഇപ്പൊ ഫാഷനല്ലേ? ഈ ചെക്കൻ അതിനെയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തും. ഹൃദയത്തിന് ഒരു ബലം കൊടുക്കും. പിന്നെ നമ്മളെ പെൺകുട്ടിയോള് പ്രത്യേകം കേട്ടോളി, മുഖം മിനുങ്ങാനും കണ്ണിന് തിളക്കം വെക്കാനും ഇവൻ തന്നെയാ കേമൻ. അപ്പൊ എന്താ ചെയ്യണ്ടേ? എന്നും ഓരോന്ന് അങ്ങ് ശീലാക്കുക. പച്ചയോ പഴുത്തതോ എങ്ങനെയാ വേണ്ടേച്ചാ കഴിച്ചോളി. പിന്നെ ഒരു രഹസ്യം കൂടി, ഇതിന്റെ ഇലയില്ലേ, അതെടുത്ത് വെള്ളം തിളപ്പിച്ച് കവിൾ കൊണ്ടാലും മതി. വായിലെ നാറ്റവും പല്ലുവേദനയും ഇറങ്ങിയോടും. അപ്പൊ അതാ പറഞ്ഞേ, വലിയ വില കൊടുത്ത് വാങ്ങുന്ന ആപ്പിളിന്റെ പിറകെ ഓടണ്ട, നമ്മളെ സ്വന്തം പേരക്കയല്ലേ ഹീറോ. സംഗതി പിടികിട്ടിയില്ലേ? ഈ പറഞ്ഞതൊക്കെ ഇങ്ങക്ക് ഇഷ്ടായിച്ചാൽ മറക്കാതെ ഒരു ലൈക്ക് അടിക്കണം. കൂട്ടത്തിൽ നമ്മളെ ഈ ചാനലില്ലേ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.